ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂൺ മുപ്പത് തിങ്കൾ പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളും ലേഖനം കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയെ തേടിയെത്തുന്നതും അവൾ സൗഖ്യം സ്വീകരിക്കുന്നതുമായ രംഗമാണ്. നമുക്കറിയാം, പൊതുവെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിലെ വചന വിചിന്തനങ്ങൾ ടെക്സ്റ്റ് ബേസ് ചെയ്ത്, സ്ക്രിപ്ചർ ബേസ് ചെയ്താണ് നമ്മൾ നടത്താറുള്ളത്. ഈ ഭാഗം തന്നെയും രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയിൽ നിന്ന് സൗഖ്യം സ്വീകരിക്കുന്ന ഈ ഭാഗം തന്നെ ഇതിനു മുമ്പ് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഇന്ന് നമുക്ക് മറ്റൊരു ശൈലിയിൽ ഇതൊന്ന് കേൾക്കാം. പ്രത്യേകിച്ച് ഒത്തിരി സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവർ, വല്ലാത്ത ഒരു ഘട്ടം ജീവിതത്തിൻ്റെ ഒരു ഞെരുക്കത്തിൻ്റെ കാലം കടന്നു പോകുന്നവർ ഈ രീതിയിൽ ഈ ഭാഗമൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ അവർക്കിതൊന്ന് അയച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അവരും ഇത് കേൾക്കട്ടെ. രക്തസ്രാവക്കാരി സ്ത്രീ, അവളുടെ സങ്കടങ്ങൾക്ക് കണക്കില്ല. നമ്മൾ പറയുമ്പോൾ ഒറ്റ വാക്കിൽ ബ്ലീഡിങ് വുമൻ, രക്തസ്രാവക്കാരി സ്ത്രീ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു പോകുമെങ്കിലും അതിനപ്പുറത്ത് അവൾ കടന്നുപോയ സംഘർഷങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. ഒന്നാമത്തത് അവളുടെ ശാരീരിക അവസ്ഥ, രക്തസ്രാവം തന്നെ, ഷീസ് ബ്ലീഡിങ്, ജീവൻ ഒലിച്ചു പോകുന്ന, രക്തമൊഴുകുന്ന അവളുടെ ആ ശരീരത്തിൻ്റെ അവസ്ഥ, അത് തന്നെ അവളുടെ സങ്കടമാണ്. രണ്ടാമത്തത്, ഈ രക്തസ്രാവം വരുന്നവർക്ക്, ആ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ട്. അതായത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക്, പൊതു ഇടങ്ങളിലേക്ക് വരാൻ അവർക്ക് അനുവാദമില്ല. ഒരു നിർബന്ധിത ഏകാന്തത അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുകയാണ്. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ കാണുമേ, അധികം ആരുടെയും ശല്യമൊന്നും വേണ്ട, സ്വസ്ഥം സമാധാനം എൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞ്. അതേസമയം ഒറ്റപ്പെടുത്തപ്പെട്ടവരുണ്ട്. ഒറ്റപ്പെടുത്തപ്പെട്ടവർ, അതായത് അവരെ എല്ലാവരും മാറ്റി നിർത്തുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ. അത് കുടുംബത്തിൽ തന്നെ കാണും. ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുന്നു, പക്ഷെ കുടുംബത്തിലെ മറ്റുള്ളവരൊക്കെ കൂടി നമ്മളെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തുന്നു. ഇടവകയിൽ, സമൂഹത്തിൽ, ജോലിയിടത്തിൽ, സ്കൂളിൽ, ക്ലാസ്സിൽ, സഭയിൽ ഒക്കെ ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുന്നവരുണ്ട്. അവരുടെ സങ്കടങ്ങൾ ഈ രക്തസ്രാവക്കാരിയുടെ സങ്കടത്തോട് ചേർത്ത് മനസ്സിലാക്കാം. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നീ തന്നെയും അത്തരമൊരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഈ സുവിശേഷ ഭാഗത്തിലേക്ക് നമ്മളെ തന്നെ ചേർത്ത് വയ്ക്കാം. ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവരായി, മാറ്റി നിർത്തപ്പെട്ടവരായി നമ്മൾ മാറുന്നതിൻ്റെ സങ്കടത്തെ ഈ വചനത്തോട് ചേർത്ത് നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. അവളുടെ അടുത്ത സങ്കടം എന്താ? ഈ ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന്, ഒരു സഹനത്തിന്റെ ഘട്ടമാണ്, ഒരു സങ്കടത്തിന്റെ കാലമാണ്, ഇതിൽ നിന്നൊന്ന് പുറത്ത് കടക്കാൻ അവള് പെടുന്ന പെടാപ്പാടിന് കണക്കില്ല. ചിലരുണ്ട്, ഏത് സങ്കടവും ഞെരുക്കവും ഒക്കെ ആണെങ്കിലും ആ വരുന്നിടത്ത് വെച്ച് അല്ലെങ്കിൽ അങ്ങനെ ആട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നവർ കാണും. പക്ഷെ ഇവിടെ അവൾ അങ്ങനല്ല.
She tried her best to come out of this. ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ പരമാവധി അവൾ ശ്രമിച്ചു. നമ്മളുമൊക്കെ ചിലപ്പോൾ ഉണ്ടല്ലോ, ഒരു സാമ്പത്തിക ഞെരുക്കം, ഒരു രോഗാവസ്ഥ, ഒരു സങ്കടം, ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കും. അപ്പൊ ആ ശ്രമിക്കുന്ന നേരത്ത് നമ്മളെ കൈ നീട്ടി സഹായിക്കുന്ന ആരെങ്കിലും കാണും. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, അത്തരമൊരു സങ്കടത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായത്തിന്റെ കരം നീട്ടിയവര് നമ്മളെ വീണ്ടും ചവിട്ടി താഴ്ത്തുന്നത് അതെന്തൊരവസ്ഥയായിരിക്കും. നമ്മൾ വിശ്വസിച്ച് എന്നെ ഉയർത്തുമെന്ന്, എന്നെ സഹായിക്കുമെന്ന് കരുതിയവര് അതിനവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അവർ വീണ്ടും മറ്റൊരു പടുകുഴിയിലേക്ക് എന്നെ ചവിട്ടി താക്കുന്ന അനുഭവം അത് ഭീകരമല്ലേ? അതാണ് ഇവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അവൾ പല വൈദ്യന്മാരുടെ അടുത്ത് പോയി ചികിത്സ നടത്തി, രോഗം ഭേദമായില്ലെന്ന് മാത്രമല്ല കൂടുതൽ വഷളായി. ഓരോ വൈദ്യനെയും ഓരോ ഡോക്ടറെയും കണ്ടപ്പോൾ എന്തൊരു ട്രസ്റ്റായിരുന്നു അവൾക്ക്. എന്തു വിശ്വസിച്ചാണ് ആ ഡോക്ടറിൻ്റെ അടുത്ത് അവൾ പോയി അവളുടെ രോഗാവസ്ഥ തുറന്നു വെച്ചത്. ശരിക്കും ഒരു രോഗാവസ്ഥ ഒരു രോഗി ഡോക്ടറോട് പറയുക എന്ന് പറയുമ്പോൾ she is becoming vulnerable. അവളുടെ ബലഹീനതയെ തുറന്നു വെക്കുകയാണ്. നമ്മളും ഉണ്ട് അങ്ങനെ, നമ്മുടെ കുറവ്, പറ്റിപ്പോയൊരു തെറ്റ്, നമ്മുടെ കുടുംബത്തിലെ ജീവിതത്തിലൊരു വീഴ്ച, ഇതാരോടെങ്കിലുമൊക്കെ ഒന്ന് തുറന്നു വെക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവർ നമ്മളെ സേവ് ചെയ്യുമെന്നാണ്, അവർ നമ്മളെ സുഖപ്പെടുത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നിട്ട് സുഖപ്പെടുത്താതെ നമ്മുടെ മിച്ചമുള്ള നന്മയും കൂടെ ലൂട്ട് ചെയ്ത് കൊള്ളയടിച്ചവർ പോവുകയും നമ്മളെ ഈ പറഞ്ഞതുപോലെ ഒരു പടുകുഴിയിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്. സാധാരണ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ നമ്മൾ സ്ക്രിപ്ചർ ബേസ് ചെയ്ത് പോവുമെങ്കിൽ ഇന്ന് നമ്മൾ ആ രക്തസ്രാവക്കാരി കടന്നുപോയ ആന്തരിക സംഘർഷങ്ങളെ നമ്മൾ ധ്യാനിക്കുകയാണ്. എങ്ങും എങ്ങും ആരും ആരും തുണയില്ലാത്ത ഒരു ഘട്ടത്തിൽ അവൾ കർത്താവിലേക്ക് തിരിയുകയാണ്. ശരിക്കും അവിടെയാണ് നമുക്കുള്ള ഇൻസ്പിരേഷൻ. ആരും തുണയില്ല, എല്ലാവരും മാറ്റി നിർത്തുന്നു, കഠോര വേദനയുടെ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു. എന്നെ സഹായിക്കുമെന്ന് ഞാൻ ധരിച്ചവർ, ഞാൻ വിശ്വസിച്ചവർ എന്നെ തകർത്തിട്ട് പോകുന്നു. എല്ലാം കഴിഞ്ഞില്ലേ? നമ്മുടെ ഈ ഭൂമിയിൽ അഭ്യാസമൊക്കെ തീർന്നില്ലേ? നമ്മുടെ അഹങ്കാരമൊക്കെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞില്ലേ എല്ലാവരും കൂടെ? ഇനിയിപ്പോ ഒരൊറ്റ പ്രതീക്ഷയുള്ളൂ, കർത്താവിലേക്ക് തിരികെ. മതിയായില്ലേ? ഇനി ഇവിടെ നമുക്ക് പരിഹാരമില്ലെന്ന് തിരിച്ചറിഞ്ഞില്ലേ? ഇവരെ കൊണ്ട് ആരെക്കൊണ്ടും രക്ഷയില്ലെന്ന് മനസ്സിലായില്ലേ? ഇനി തിരിയേണ്ടത് കർത്താവിലേക്ക്. കർത്താവിലേക്ക് തിരിയുകയാണ് അവൾ. എന്നിട്ട് അവൾ കർത്താവിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി ഒന്ന്, അവൾക്ക് ഭയങ്കര വിശ്വാസമാണ്, കർത്താവ് സൗഖ്യം തരും എനിക്ക്. പക്ഷേ ഈ ഇതെല്ലാം, ഈ മുറിവുകളെല്ലാം ഉണ്ട്. ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവൾ, മാറ്റി നിർത്തപ്പെട്ടവൾ, പലരാൽ കബളിപ്പിക്കപ്പെട്ടവൾ. അതുകൊണ്ട് അവൾക്ക് അവളുടെ കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഉള്ളിൽ ഫെയ്ത്ത് ഉണ്ട്, പക്ഷെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾ പിറകിലൂടെ ചെന്ന് കർത്താവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ വിറയാർന്ന കൈകൾ കൊണ്ട് നീട്ടിയൊന്ന് തൊട്ടത്. അത്രയും ഒരാള് അങ്ങ് ശരണബോധത്തോടെ അഭയം തേടി കർത്താവിൻ്റെ ചാരത്ത് വന്ന് പിറകിലൂടെ വന്ന് വസ്ത്രത്തിൽ തൊട്ടു.
നമ്മൾ ഈ ദിവസങ്ങളിൽ ഇന്നത്തെ ഈ ധ്യാനത്തിലൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടത് അങ്ങനെയാണ്. കോൺഫിഡൻസ് ഒക്കെ തകർന്നു, ആരിലും വിശ്വാസമില്ല. പക്ഷെ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്തേ, കർത്താവിലേക്കൊന്ന് അടുത്ത് വന്നേ, വസ്ത്രാഞ്ചലത്തിലൊന്ന് തൊട്ടേ. തൊട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ സൗഖ്യം അനുഭവിക്കും. രക്തസ്രാവക്കാരി സ്ത്രീ നമുക്ക് പ്രചോദനമാണ്. പിറകിൽ നിന്ന് വന്ന് തൊട്ടവളെ, പിറകിലൂടെ വന്ന് തൊട്ടവളെ ഈശോ മുമ്പിൽ കൊണ്ട് നിർത്തി അവളെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിച്ചു. ഏത് സമൂഹമാണോ അവളെ ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയത്, ആ സമൂഹത്തിന്റെ നടുക്കവളെ ഉയർത്തി നിർത്തിയിട്ട് കർത്താവ് പറയുന്നു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. കർത്താവ് അവൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്, you are saved മകളെ. എല്ലാവരും കൂടെ മാറ്റി നിർത്തിയവളെ, എല്ലാവരും കൂടെ തകർത്തവളെ, ഒത്തിരി വ്യഥകളിലൂടെ കടന്നു പോയവളെ ദേ ഇപ്പൊ കർത്താവ് ഉയർത്തുന്നു, കർത്താവ് രക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് നീയെങ്കിൽ പ്രാർത്ഥിക്കുക, കർത്താവെ, രക്തസ്രാവക്കാരി സ്ത്രീയെ നീ ഉയർത്തിയതുപോലെ എന്നെ ഉയർത്തുന്ന ഒരു ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുന്നു ഈശോയെ. അങ്ങനെയുള്ളവർ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ അലിവോട് അവരെ സമീപിക്കാം, അവരെ കർത്താവിലേക്കൊന്ന് ഗൈഡ് ചെയ്യുകയും നമുക്ക് ശ്രമിക്കാം. ഇതാണ് ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. കോറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിന്റെ ഒന്ന് അധ്യായം മൂന്ന് തൊട്ട് ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ സഹനകാലത്ത് കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സഹനകാലത്ത്, നിന്റെ സങ്കടത്തിന്റെ കാലത്ത്, മറ്റാരുമില്ലെന്ന് തോന്നുന്ന നേരത്ത് കർത്താവ് നിനക്ക് ആശ്വാസം തരും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായേ, രക്തസ്രാവക്കാരി സ്ത്രീ ഞങ്ങളിലെ സാധ്യതയാണ്. രക്തസ്രാവക്കാരി സ്ത്രീക്ക് ഞങ്ങളുടെ മുഖമുണ്ടിപ്പോ. സമാനമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണ് ഞങ്ങളും. എളിമയോടെ നിന്റെ സന്നിധി ഞങ്ങൾ ചേരട്ടെ, നിന്റെ ചാരത്ത് ഞങ്ങൾ നിൽക്കട്ടെ. വലിയ ശരണബോധത്തോടെ നിന്റെ വസ്ത്രാഞ്ചലത്തിൽ ഞങ്ങളൊന്ന് തൊടട്ടെ. വീണുപോയ ഞങ്ങളെ, ഒറ്റപ്പെട്ടു പോയ ഞങ്ങളെ നീ നിന്റെ കരുണ തുളുമ്പുന്ന കരങ്ങൾ കൊണ്ട് ഉയർത്തി നിർത്തുന്ന അനുഭവം ഞങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.